കാലിക്കറ്റ് ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെത്തിയ ടൈം എന്ന് പറയുന്നത് പത്ത് മണിയാണ്, രാവിലെ പത്ത് മണി. സംഭവം പത്ത് മണിയാണ്, വെയിലൊക്കെ ഉണ്ട്. പക്ഷേ ആളുകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ സ്പീഡ് ബോട്ട് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോവാണ്. അപ്പോൾ നമ്മളതിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു, ഭയങ്കര രസമായിട്ട് അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ബീച്ചിലൂടെ കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാനായിട്ട് തീരുമാനിച്ചു. ആളില്ലാത്തൊരു ബോട്ട് അങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നു. സ്പീഡ് ബോട്ടിൻ്റെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. കുറേ ആൾക്കാരൊക്കെ കയറുന്നതായിട്ട് കാണാം. ജാക്കറ്റൊക്കെ ധരിച്ച് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കയറാനായിട്ട്. നമ്മളെന്തായാലും ഇപ്പോൾ കയറുന്നില്ല, നമുക്കിങ്ങനെ നടന്നു നോക്കാം വേറെ സ്ഥലങ്ങളിലൊക്കെ. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതേ കുറച്ച് പേരിവിടെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. എന്ത് ഫുഡാണെന്ന് അറിയില്ല കേട്ടോ. ഒരാളിവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. നമ്മൾ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ പൈനാപ്പിളിൻ്റെ ഒരു പീസ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു മാംഗോയുടെ പീസ് വാങ്ങിയിട്ടുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് സമയം മരത്തണലിൽ പോയിരുന്നു. ഭയങ്കര വെയിലൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അവിടെ ചെറിയ പക്ഷികൾ ഭയങ്കര ബഹളം, എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. വലിയ കുഴപ്പമൊന്നുമില്ല, സൗണ്ട് അങ്ങനെ ആസ്വദിച്ചിരുന്നു. ഇത് ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഫോട്ടോ സ്പോട്ടാണ്. ഇപ്പോൾ ഇവിടെ ആളില്ല, ഇത് ഈ ടൈം ആയതുകൊണ്ടാണ്. കുറച്ച് ഭംഗിയുള്ള തോട് കിട്ടിട്ടോ, കക്കയുടെ തോടാണ്. നല്ല ഭംഗി കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അവിടെ ഒരുപാട് ഫ്ലേവറുണ്ട്. നമ്മൾ വാങ്ങിയത് ചക്കയുടെ ഫ്ലേവറാട്ടോ, കൊള്ളാം. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇങ്ങനെ നടന്നു പോയി. അപ്പോൾ ഈ കാഴ്ച കണ്ടപ്പോൾ കുറച്ച് നേരം നോക്കിയിരുന്നതാണ്. കുറച്ച് കുട്ടികളവിടെ ബീച്ചിൽ സൈക്കിളുമായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.